എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കസീം ഭായിയാണ്. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാൻ ഊണ് കഴിക്കാം കേട്ടോ. സാധാരണ ഞാൻ ഈ ലൊക്കേഷനിൽ നിന്ന് ഊണ് കഴിക്കുമ്പം ഇവിടെ ഉമ്മച്ചിയും കൂടി ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇന്ന് ഉമ്മച്ചി ഇല്ല, ഭയങ്കര മിസ്സിങ് ആട്ടോ. പ്രത്യേകിച്ച് പെരുന്നാൾ ദിവസം കൂടി ആയതുകൊണ്ട് ഉമ്മാക്ക് തീരെ വയ്യാത്തോണ്ട് ചേച്ചീന്റെ അടുത്തോട്ട് പോയിരിക്കുക കേട്ടോ, പേരാര് വീട്ടിലോട്ട്. അപ്പം എനിക്ക് നമുക്ക് നാളെ ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ട് ഞാൻ എവിടെയും പോയില്ല. അപ്പം ഇന്ന് നമുക്ക് ചോറ് ഇതാ, ഞാൻ റേഷനരി ചോറാട്ടോ. റേഷനരി ആയതുകൊണ്ട് ഇച്ചിരി ഒട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഗ്യാസിൽ വെച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന അരി ഇതല്ലാണ്ട് വേറെ രക്ഷയില്ല. മറ്റൊക്കെ വിറകടുപ്പൊക്കെ വെക്കണം, അതിനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതൊന്നും ചെയ്തില്ല. പിന്നെ നമുക്ക് കറി ഇറച്ചിക്കറി ആട്ടോ. പിന്നെ ബലി പെരുന്നാളായി കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് പിന്നെ വേറെ എന്താ കറിയും ചോദിക്കണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ഇറച്ചിയൊക്കെ കിട്ടിയില്ല? എല്ലാവരും ഇറച്ചിക്കറിയൊക്കെ കൂട്ടുന്നില്ലേ? അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഈ കറി വെക്കുമ്പോഴേ ഈ മീൻകറി പച്ചക്കറി അത് ഇതൊക്കെ വെക്കുന്നുണ്ടെങ്കിലും ഇറച്ചിക്കറി അധികം ഞാൻ വെക്കാറില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ഇറച്ചി വെച്ച് നോക്കിയതാണേ. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചാൽ അപ്പുറത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറിക്ക്. ഞാൻ സ്വന്തം പൊക്കി പറയല്ല, സത്യമായിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഉമ്മച്ചി ഏത് കറി വെച്ചാലും ഉമ്മാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി എനിക്ക് ബീഫാട്ടോ. അപ്പൊ ഉമ്മ വെക്കുന്നത് നമുക്ക് ഞാൻ കാണാറില്ല. അപ്പൊ ആ രീതിയിൽ വെച്ചാണ്. എന്നാലും നമുക്ക് ഇറച്ചിക്കറിക്ക് പണ്ടത്തെ ടേസ്റ്റ് ഒന്നും ഇല്ലെന്നേ. പണ്ടൊക്കെ എങ്ങനെയാണെന്നറിയാമോ, ഈ പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, മല്ലി മുളകൊക്കെ ഈ ചട്ടിയിൽ വറുത്തെടുത്തിട്ട് പിന്നെ അമ്മിയിലൊക്കെ ഇട്ട്, അന്നത്തെ കാലത്ത് ഈ ഇറച്ചി മസാലയൊന്നും ഇല്ല പഴയ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ. അപ്പൊ അതിങ്ങനെ ഇതിനകത്തൊക്കെ ഇട്ട് വറുത്തെടുത്ത് അത് പിന്നെ അമ്മിക്കല്ലിലിട്ട് അരച്ചെടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, കറിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഇതിന് അത്രയും രുചിയൊന്നും കിട്ടില്ല. കാരണം ഇപ്പൊ എല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുകയാണ്. ഇറച്ചി മസാലപ്പൊടി കിട്ടും, അതുപോലെ തന്നെ മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം പൊടിയുള്ളതുകൊണ്ട് ഒന്നും വേണ്ട. കുക്കറിലോട്ട് ഇറച്ചി ഇടുക, ഇഞ്ചി പച്ചമുളക് കറിവേപ്പില ഇടുക, പിന്നെ കുറച്ച് സബോള ഇടുക, പിന്നെ ഈ മൂന്ന് പൊടിയും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയിടണം. അതാണ് പ്രധാനമായിട്ടുള്ളൂ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഇറച്ചി മസാലപ്പൊടി ചൂടാക്കിയിട്ട് കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞപ്പോൾ ഇറച്ചിക്കറി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കടുക് അല്ല താളിക്കുന്ന സമയത്ത് ഉള്ളി താളിക്കുക. ഉള്ളി താളിക്കുന്ന സമയത്ത് കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് താളിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാലോ വേറെ ടേസ്റ്റ് കേട്ടോ. അതെനിക്ക് ഇപ്പം എന്നോട് പെങ്ങളെ വിളിച്ച് പറഞ്ഞാടാ, അങ്ങനെ ചെയ്യുമ്പോൾ നീ ഏതായാലും കുറച്ച് പെരുംജീരകം കൂടി ഇട്ടിട്ടുന്നേ, ഞാൻ അങ്ങനെ ഇട്ട് നോക്കുക. കാരണം അവക്ക് കുക്കിങ്ങിൽ അവള് നമ്പർ 1 ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ കറിയൊക്കെ അടിപൊളിയായി. പക്ഷെ എങ്ങനെയാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു നമുക്ക് എത്ര വിശന്നാലും അങ്ങോട്ട് ഭക്ഷണം പോകില്ല കേട്ടോ. അങ്ങനെ ആയിപ്പോയേ. അപ്പൊ ഈ പ്രാവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പിള്ളേരുടെ അടുത്തൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. നോക്കുമ്പോൾ അവർ ഇന്ന് ചെറിയൊരു ടൂറിന് അവർക്ക് ചാൻസ് കിട്ടി. നമ്മുടെ എന്താ പറയാ, കണ്ണൂര് വിസ്മയ പോവാന്. അപ്പൊ അവർക്കൊരു അവസരം കിട്ടിയപ്പോ ഞാൻ അവരോട് പോവാണ്ടിരിക്കണ പറയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു മക്കൾ പോക്കോ എന്ന് പറഞ്ഞു. എനിക്കിപ്പം പോകാൻ പറ്റാത്ത സാഹചര്യം കൂടി ആയതുകൊണ്ടേ അങ്ങനെ അവർ വൈഫും പിള്ളേരും അവരെല്ലാവരും കൂടി അവിടുന്ന് അളിയന്മാരെ കൂടെ അവരൊന്നിച്ച് പോയി. അതാണ് ഞാൻ ഇന്ന് അങ്ങോട്ട് പോകാഞ്ഞാലേ ഞാൻ അങ്ങോട്ട് പോയേനെ കേട്ടോ. പിന്നെ അവരില്ലാണ്ട് ഞാൻ അവിടെ എന്ത് പോയിട്ട് എന്ത് ചെയ്യാനാ? അതുകൊണ്ടായതാണ് ഇന്നിങ്ങനെ ഒരു തനിച്ചായി പോയത് കേട്ടോ. പിന്നെ ചേച്ചിയൊക്കെ വിളിച്ചതാണ്, പെങ്ങന്മാരെല്ലാവരും വിളിച്ചാ. പിന്നെ ഞാൻ എവിടെയും പോയില്ല. ഇപ്പൊ ഒന്നാമത് ഇറച്ചി മേടിക്കാൻ പോവാണ്ടായിരുന്നു, പിന്നെ വീട് പെരുന്നാളായിട്ട് വീട് അടച്ചിട്ടുണ്ടെന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എവിടെയും പോയില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറയുക, നമ്മൾ തനിച്ചാ വിചാരിച്ചിട്ട് ചുമ്മാ ഇരിക്കൊന്നും വേണ്ട കേട്ടോ. എന്തെങ്കിലും ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കുക. നമ്മൾ എല്ലാം ഉണ്ടാക്കാൻ പഠിക്കണം കേട്ടോ. അത് മെയിനായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ചോറും അതുപോലെ തന്നെ കറികളും ചായയും നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം നമ്മൾ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ തനിച്ചായി പോകുന്നേ നമുക്കൊരിക്കലും അറിയാമില്ല. കാരണം പിന്നെ ഒരു ദിവസം പെട്ടെന്ന് നമ്മൾ തനിച്ചായി പോയി കഴിഞ്ഞാൽ അയ്യോ നമ്മളിനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നെഞ്ചത്തടിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല. ഒരാളില്ലെങ്കിൽ ഒരാൾക്ക് ഈ ഭൂമിയിൽ ജീവിച്ചേ പറ്റുള്ളൂ. ഭാര്യയിലെ ഭർത്താവിന് ജീവിക്കണം, ഭർത്താവിലെ ഭാര്യയ്ക്ക് ജീവിക്കണം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ജീവിച്ചല്ലേ നമുക്ക് പറ്റുള്ളൂ. ചില ആൾക്കാർക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ പിന്നെ ലേഡീസ് സുഹൃത്തുക്കളൊക്കെ കുറേ കൂട്ടുകാരെന്നോട് പറയണ, കാസി നീ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതാണല്ലേ, എൻ്റെ ഹസ്ബൻഡിനൊന്നും ഒരു കട്ടൻ ചായ വെക്കാൻ പോലും അറിയത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു അവരൊക്കെ എല്ലാം പഠിപ്പിക്കണം. കാരണം ഒരു നാളെ സാഹചര്യത്തിൽ അവരൊറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ചെറിയ കുക്കിങ്സ് ഒക്കെ കുക്കിംഗ് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ഇപ്പൊ +2 കഴിഞ്ഞാൽ നമ്മൾ ഉപരിപഠനത്തിന് വേണ്ടി പിള്ളേരെ നമ്മൾ ഓരോ സ്ഥലത്തോട്ട് പറഞ്ഞു വിടും. ഇപ്പം പുറത്ത് പോകുന്നവരുണ്ട്, ഇപ്പൊ കേരളത്തിനുള്ളിൽ ഇപ്പൊ എറണാകുളം അവിടെ ഇവിടെ പോയി പഠിക്കുന്ന കുട്ടികളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മിസ്സായിരിക്കും. അപ്പൊ അവിടെ ചെന്നിട്ട് അയ്യോ ഒന്നും അറിയത്തില്ലേ അമ്മയെ, എന്താ ആ സമയത്ത് അമ്മേനെ അച്ഛനെ വിളിച്ചിരുന്ന കാര്യമൊന്നുമില്ല. അപ്പൊ അവർ പോകുമ്പോൾ തന്നെ അത്യാവശ്യം അവർക്ക് എന്തെങ്കിലും ചെറുതായ രീതിയിൽ കറി വെക്കാനും ചോറ് വെക്കാനോ അങ്ങനെയായിരിക്കും. ചില ഞാൻ അങ്ങനെയാണ് എല്ലാ കാര്യവും പഠിച്ചത്. ഞാൻ ഫസ്റ്റ് തൃശ്ശൂർ പോയ സമയത്തേ എനിക്ക് ഒരു മണ്ണാങ്കട്ട അറിയത്തില്ലായിരുന്നു, ഗ്യാസ് തുറക്കാൻ പോലും അറിയില്ല. ഈ ഗ്യാസ് കാണുമ്പോൾ എൻ്റെ വിചാരത്ത് കത്തിച്ചത് പൊട്ടിത്തെറിക്കുന്നൊക്കെയുള്ള ധാരണയായിരുന്നു അന്നൊക്കെ, പേടിയായിരുന്നു എനിക്ക്. പിന്നെ പിന്നെ ഗ്യാസ് കത്തിക്കാൻ പഠിച്ചു, മിക്സി അരയ്ക്കാൻ പഠിച്ചു, പിന്നെ ഇങ്ങനെ ചെറിയ രീതിയിൽ കറികളൊക്കെ വെക്കാൻ പഠിച്ചു കേട്ടോ. ഞാൻ തൃശ്ശൂര് അങ്ങനെ അങ്ങനെ പഠിച്ചിട്ട് തൃശ്ശൂര് തപോധ്യാനാശ്രമം എന്ന് പറഞ്ഞ ആശ്രമത്തിൽ ജോലി ചെയ്യുന്ന സമയത്തേ അവിടെ ഞാൻ കിച്ചണിൽ ഹെൽപ്പറായിരുന്നു ചേച്ചിയുടെ. ചേച്ചി പറഞ്ഞാൽ സ്വാമിയുടെ ഭാര്യ കേട്ടോ. അപ്പൊ ചേച്ചിക്ക് ഹെൽപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം റെഡിയാക്കി കൊടുക്കുക, അവിടെ ചെമ്പും പാത്രമൊക്കെ കഴുകുക, പിന്നെ എല്ലാ പണികളും കിച്ചണിലെ ബാക്കിയുള്ള തേങ്ങ ഇറങ്ങി കൊടുക്കുക, അങ്ങനത്തെ ഓരോ പണികളൊക്കെ തന്നെ കേട്ടോ. ഒരു വീടിന്റെ അടുക്കള എങ്ങനെയാ അങ്ങനെ തന്നെ അവിടെ. അപ്പൊ അങ്ങനെയാണ് ഞാൻ അവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ ബാക്കി ശരിക്കും ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പഠിച്ചതും വെജിറ്റബിളിന്റെ വറവുണ്ടാക്കാൻ പഠിച്ചതും അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചു ഞാൻ അവിടുന്ന് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇന്നിപ്പോ പെട്ടെന്ന് ഒരു സാഹചര്യത്തിൽ ഞാൻ ഒറ്റക്കപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കും. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാക്കി വീട്ടിലെന്താ ഉള്ളത് അതുണ്ടാക്കി കഴിക്കും കേട്ടോ. എന്താ ഉള്ളത് അതിനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കി കഴിക്കും. ഉള്ളിയും തക്കാളി ഉള്ളി അത് മാത്രം ഉണ്ടാക്കി അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കി കഴിക്കും. ഇപ്പൊ ഇന്ന് ബീഫ് കിട്ടിയപ്പം കുറച്ച് ബീഫ് എടുത്തിട്ട് ഞാൻ കറി വെച്ചു. ഉമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഉമ്മ വിശ്വസിക്കുന്നില്ല ഞാൻ കറി വെച്ചെന്നൊക്കെ പറഞ്ഞു, ബീഫ് വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിട്ട് പിന്നെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പോവാ, ഞാൻ ബീഫ് കറി വെച്ച് ചോറ് തൊട്ട്. ഉമ്മ അറിയില്ല നീ വെറും ചോറ് തിന്നിട്ടുണ്ടാവുന്നൊക്കെ. അല്ല, ഞാൻ ബീഫൊക്കെ വെച്ച് കറി വെച്ചിട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം പിന്നെ എളാമാൻ്റെ വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ട് വന്നു. വൈകുന്നേരം ആയപ്പോൾ ചോറും കുറച്ച് കറിയൊക്കെ വെച്ചു കേട്ടോ. എനിക്ക് ഒന്നാമതേ ആരെയും അധികം ബുദ്ധിമുട്ടിക്കുന്ന എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. നമുക്ക് പറ്റുന്നിടത്തോളം ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലേ. അപ്പൊ അത് ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയുള്ള ഒരാളായതുകൊണ്ട് എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല. ഞാൻ പലപ്പോഴും വീട്ടിൽ തനിച്ച് നടന്നിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ഇത് ഒന്നും പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഒറ്റയ്ക്കാണല്ലോ അങ്ങനെയില്ല. പിന്നെ ചില സമയത്ത് ചെറിയ പേടിയൊക്കെ തോന്നും, ചിലപ്പോൾ അതും തോന്നത്തില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു പെരുന്നാൾ എന്നൊക്കെ പറയണേ ഇവിടെ സുഹൃത്തുക്കളൊക്കെ. പിന്നെ എല്ലാ പ്രാവശ്യമൊന്നും ഒരുപോലെ ആയിരിക്കില്ലോ. ചെറിയ പെരുന്നാൾക്കൊക്കെ അടിപൊളിയായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ പെരുന്നാൾക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തേങ്ങാച്ചോറിൻ്റെ യൂട്യൂബ് തുടങ്ങിയ സമയമായിരുന്നു. ആ സമയത്ത് തന്നെ തേങ്ങാച്ചോറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് എൻ്റെ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയൊരു വീഡിയോയും നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ വീഡിയോ കേട്ടോ. ഇനിയെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ ഉമ്മച്ചിയും എളാമ വന്നായിരുന്നു. അപ്പൊ അവരെല്ലാം കൂടി ഉണ്ടാക്കാം. അന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ട ഒരു വീഡിയോ ആയിരുന്നു അത് കേട്ടോ. അപ്പൊ ഇന്നത്തെ പെരുന്നാൾ ഇങ്ങനെയായി, എപ്പോഴും ഒരുപോലെ ഒന്നും ആവില്ലോ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാട്ടോ. അപ്പം പുതിയ വീഡിയോയിലും പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും ടാറ്റാ.